നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് അവിട്ട നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ ഒന്ന് പറഞ്ഞു പോകാം. അവിട്ടം തവിട്ടിലും തേടുമെന്നാണ് ചൊല്ല്. സ്വതന്ത്ര ചിന്താഗതിക്കാരായിട്ടുള്ള ഇവർ നേട്ടങ്ങൾ കൊയ്യുക തന്നെ ചെയ്യും. സഹജീവികളോട് സഹാനുഭൂതി കാണിക്കുന്നവരാണ് ഇവർ. ബുദ്ധി വൈഭവമുള്ളവരാണ്. നേതൃപാടവവും ഇവർക്ക് കുറവല്ല. ആരെയും കണ്ണടച്ച് ഇവർ വിശ്വസിക്കാറില്ല. നല്ല മനസാന്നിധ്യവും ആത്മവിശ്വാസവും കൈമുതലുള്ളതാണ് ഇവരുടെ പ്രത്യേകത. ലക്ഷ്യബോധമുള്ളവരും കഠിന പ്രയത്നശാലികളുമാണ് ഇവർ. അറിവ് നേടാൻ എന്നും വ്യഗ്രത കാണിക്കുന്നവരാണ്. സ്വാർത്ഥത ഇവർക്ക് ഇല്ല എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാകില്ല. നക്ഷത്രാധിപൻ ചൊവ്വയായതിനാൽ ഭദ്രകാളി പ്രീതി മതി ജീവിതത്തിൽ ഇവർക്ക് വിജയം കൈവരിക്കാൻ. ജാതകത്തിൽ ചൊവ്വ ഓജരാശിയിലാണ് എങ്കിൽ സുബ്രഹ്മണ്യനെയും പ്രത്യേകിച്ച് തിരുച്ചെന്തൂർ ശൂരവീര പരാക്രമിയായ വേലായുധനെ ഭജിക്കുന്നതും അഭയം പ്രാപിക്കുന്നതും ഇവർക്ക് ഗുണപ്രദമാണ്. രാശ്യാധിപൻ ശനി ആയതിനാൽ ശാസ്താപ്രീതിയും ഇവർ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ഇഷ്ടദേവത ദേവി തന്നെയാണ്. നക്ഷത്രദേവത വസ്തുക്കളാണ്. അതിനായിട്ട് ഓം ധ്രുവാധര സോമ ആപ പ്രത്യുഷാൻ അനില പ്രഭാശ നമാമി എന്ന മന്ത്രത്തെ നിത്യം ജപിക്കേണ്ടതാണ്. മഹാകാളി MANTHRAM ഗുരു ഉപദേശം വാങ്ങി ജപിച്ചാൽ സർവ്വ വിജയവും ഇവർക്ക് കൈവരുന്നതാണ്. ഒൻപത് എന്ന സംഖ്യയും ചൊവ്വാഴ്ചയും തെക്ക് ദിക്കും ഇളം കറുപ്പ് നിറവും നീല നിറങ്ങളും ഒക്കെ ഇവർക്ക് ഭാഗ്യദായകങ്ങളാണ്. കൂടാതെ പഠന വൈകല്യമുള്ള അവിട്ട നക്ഷത്രക്കാരാണെങ്കിൽ നീലസരസ്വതി യന്ത്രം ദേഹരക്ഷയായി ധരിക്കുന്നതും ഇവർക്ക് ഉന്നതമായിട്ടുള്ള പഠന വിജയത്തിനും പരീക്ഷാ വിജയത്തിനുമൊക്കെ സഹായകരമാകുന്നതാണ്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.